നഷ്ടപ്പെട്ടു പോയ തന്റെ സാമ്രാജ്യത്തിന്റെ കിരീടവും ചെങ്കോലും വീണ്ടെടുക്കാൻ തന്നെ താനാക്കിയിടത്തേക്ക് രാഹുൽ ബേക്കെ എന്ന പടത്തലവൻ മടങ്ങി വരികയാണ്. അതെ, ബംഗളൂരു എഫ് സിയിലൂടെ ഇന്ത്യൻ സൂപ്പർ ലീഗിനെ അടക്കി ഭരിച്ചു തുടങ്ങിയ ഫുൾ ബാക്കായ രാഹുൽ ബേക്കെ ബംഗളൂരു എഫ് സി വിട്ട് പിന്നീട് അദ്ദേഹം മുംബൈ സിറ്റിയിലേക്ക് പോയെങ്കിലും അയാളുടെ ഹൃദയം എപ്പോഴും ബംഗളൂരുവിന് വേണ്ടി തുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ തുടിപ്പിന്റെ സ്പന്ദനം വീണ്ടും ഉച്ചത്തിലാക്കാൻ അവൻ മടങ്ങി വരികയാണ് ബംഗളൂരുവിന്റെ തട്ടകത്തിലേക്ക്. കഴുകന്മാർ ചിറക് വിരിച്ച് എതിരാളികളെ കൊത്തിപ്പറിക്കുമ്പോൾ അതിന്റെ മുൻനിരയിൽ തന്നെ രാഹുൽ ബേക്കെ എന്ന ബംഗളൂരുവിന്റെ കഴുകനുണ്ടായിരിക്കും. എയർ ഇന്ത്യയിൽ കൂടിയാണ് ആൾ കരിയർ ആരംഭിച്ചത്. പിന്നീട് ഈസ്റ്റ് ബംഗാളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കേരള ബ്ലാസ്റ്റേഴ്സിലൂടെ അദ്ദേഹം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വരവറിയിച്ചു. പിന്നീട് പൂനെ സിറ്റിയിലേക്ക് ലോണിൽ പോയി. പിന്നെ ബംഗളൂരുവിലേക്ക് തന്നെ മടങ്ങി വന്ന അദ്ദേഹം രണ്ടായിരത്തി പതിനേഴ് മുതൽ അങ്ങോട്ട് ബംഗളൂരുവിന്റെ സർവ്വ സൈന്യാധിപനായിട്ട് അവരുടെ വിംഗ് ബാക്കിൽ വിഹരിച്ചിരുന്ന താരമാണ്. പക്ഷേ പിന്നീട് മുംബൈ സിറ്റി എഫ് സി കൂടുതൽ പണം വാരിയെറിഞ്ഞ് രാഹുൽ ബേക്കെ അവിടെ നിന്ന് കൊത്തിക്കൊണ്ടു പോവുകയായിരുന്നു. പക്ഷേ തന്റെ സ്വത്വം തിരിച്ചറിഞ്ഞ് തന്റെ തറവാട്ടിലേക്ക് തന്റെ തന്റെ സാമ്രാജ്യത്തിന്റെ അവകാശം തേടി അവൻ മടങ്ങി വന്നിരിക്കുകയാണ്. ഇനി ബംഗളൂരുവിന്റെ വിംഗ് ബാക്കുകളിൽ കഴുകന്റെ ചിറകുമായി രാഹുൽ ബേക്കെ കാത്തിരിക്കും. മുനയുള്ള ക്രോസുകൾ മുന്നിലേക്ക് നൽകാനും കോർണറുകളുടെ വേഗതയുള്ള ത്രോയിനുകൾ ബോക്സിലേക്ക് നൽകാനും എതിരാളികളുടെ ആക്രമണത്തിന്റെ മുനയൊടിക്കാനും സ്വന്തം ടീമിന്റെ ആക്രമണത്തിന് വഴിമരുന്നിടാനും എല്ലാത്തിനും ഇനി ബംഗളൂരുവിന്റെ പഴയ കഴുകൻ അവരുടെ കഴുകൻ ചിറകിന് കരുത്തുകൂട്ടാൻ ബേക്കയെ കൊണ്ടുവന്നിരിക്കുകയാണ്.